ഏയ്, പുതിയ മോഡൽ റോഡ് ടാർ ചെയ്യണ കേട്ടോ ചേച്ചി.
ആ, അതോ
കണ്ടോ, അവിടെ രണ്ടാൾക്കാർ വന്നിക്കണേ, ഒരു ജീപ്പ് കണ്ടോ,
അതെന്താക്കണ്?
അവരുടെ അടുത്തൊരു ചാക്കുണ്ട്.
ആ, അതിലെന്താ?
അതിലെന്താ ടാറ് കണ്ടോ, അങ്ങനെ ആക്കും.
ടാറാണോ മണ്ണാണോ? ചാക്കാണല്ലോ.
ടാറാണ്. കാണണോ? പോയി കാണണോ? എന്നാ പോയി നോക്കാം. എന്നാ.
ആ, ഞാൻ ഒറ്റയ്ക്കോ?
ഞാൻ പോയാ, ഞാൻ അത് തിന്നട്ടെ, ഞാൻ എന്നിട്ട് വരാം.
ഏ ഏ ഞാൻ ഒറ്റക്കോ? ചേട്ടായും വാ.
ഞാൻ അത് തിന്ന് തീർക്കട്ടെ, എന്നിട്ട് വരാം. ബൈ. പോരാ. അവരും ഫോട്ടോ എടുക്കണ്ടോ? ടാറിങ് ചെയ്ത് എന്ന് പറഞ്ഞിട്ട് അവരും ഫോട്ടോ എടുക്കണ്ടോ?
ഏ,
കേട്ടോ,
അതിനകത്ത് ടാറാ?
ടാറാന്നാണ്. നോക്കാം നമുക്ക്.
ഓ, വണ്ടി പോട്ടെ അങ്ങട്ട്, പോട്ടെ അങ്ങട്ട്.
ഏയ് വണ്ടി മാറ് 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 മാറ്. ടാറ് ചെയ്യട്ടെ എന്നിട്ടല്ലേ വണ്ടി മാറ്റ്.
ടാറ് മാറി നിൽക്കേട്ടാ, തടസ്സപ്പെടുത്തല്ലേ.
ടാറ് ടാറ് ചെയ്യട്ടെ.
നിങ്ങളെടുക്കല്ല. ആ, എന്താക്കണേ? ടാറാ? അത് ടാറാ? ചാക്കിലോ? ആ ചാക്കിൽ ടാറാ? ആ ആ, ആണ്ടെ അതിനകത്ത് ടാറ്.
കുണ്ടും കുഴി ഉണ്ടെങ്കിൽ ഈ സാധനം വാങ്ങിയതില്ലേ?
ആ, അവിടെ ഇവിടെ ചെറിയ ചെറിയ ആവശ്യത്തിനൊക്കെ അല്ലേ?
ഉം.
ഈസി മെത്തേഡ് അല്ലേ?
ഇതാണ് ഇപ്പം എല്ലായിടത്തും ഇവരിങ്ങനെ കൊണ്ടുപോയിടണമെന്നുള്ളു.
ഉം.
സംഭവം അടിപൊളിയല്ലേ?
ഉം. ഇതാ നല്ല എളുപ്പമാണ് അല്ലേ? കുറച്ച് കുറച്ച് ആവശ്യത്തിനൊക്കെ.
ഉം.
ആ,
എന്നാ പൈസ ഉണ്ടോ?
അഞ്ഞൂറോ ഒരു പാക്കറ്റിന്? ആ.
നോക്കാം.
ഉം
അപ്പൊ അയിമ മറ്റേ പൊടി ഇടണ്ട.
മാറി നിർത്തടാ. റോഡ് റോളർ വേണ്ട, മെറ്റൽ ഇടണ്ട അല്ലേ?
അവിടെ അല്ലേ?
പാക്കറ്റ് ഇടുന്നതിന് പൊട്ടിച്ചില്ലേ?
അപ്പൊ ഇത് മറ്റേ വണ്ടിമ്മലൊന്നും ഒട്ടൂല.
ഇനി അതിൻ്റെ മേലെ ഈ പ്ലാസ്റ്റിക് ഇടും.
ഏ
ആ വീട്ടിൽ ലെവലാക്കി
പാക്കറ്റ് ഇതെല്ലാം സേഫ്റ്റി തന്നെയാ.
ഉം
സേഫ്റ്റിയാ.
നിൽക്കുമായിരിക്കും.
നിൽക്കും.
കുറേ ഇട്ടുണ്ടല്ലോ.
നിങ്ങൾ യൂട്യൂബറാ അല്ലേ?
വീഡിയോ ചെയ്യുന്നുണ്ട്.
അല്ല, എവിടെ കണ്ടങ്ങ തോന്നി യൂട്യൂബിൽ യൂട്യൂബിൽ
എന്നോട് പറയുന്നതല്ല കേട്ടാ.
ഏനാ
ഏ
വയനാട് ചാനലുണ്ടാവും.
ഇതാ ഇല്ലല്ല,
ഉണ്ടോ? അല്ല, അങ്ങനെ ഞങ്ങള് വെറുതെ ഇരിക്കണ ആദ്യ ആദ്യമായിട്ട് കാണുക.
നിങ്ങളെ യൂട്യൂബില് ഞാൻ കണ്ടങ്ങ
നിങ്ങളൊരു ദിവസം വിളിച്ചില്ലേ,
ഇടലുണ്ട്.
അല്ല ആ അങ്ങനെ
ഞാനാണ് ആള്.
വിളിച്ചിട്ടുണ്ടായിരുന്നോ?
ഏ
വിളിച്ചിട്ടുണ്ടായിരുന്നോ?
ഏത് ഏത് ചാനൽ?
പിന്നെ കുറച്ച് രാത്രി വിളിച്ചില്ലേ,
ആ
യൂട്യൂബർ ചാനലല്ല, യൂട്യൂബർ.
ഞാൻ രാത്രി വിളിച്ചില്ലേ,
സ്വർഗ.
എപ്പാ?
ഒരു മാസം കഴിഞ്ഞു.
ആ
ഒരു സ്ഥലത്തിന്റെ കാര്യത്തിൽ വിളിച്ചില്ലേ, ഞാൻ സംഭവം പറഞ്ഞില്ലേ, ഞാൻ മലപ്പുറത്താണ് ഞാനെന്നൊക്കെ പറഞ്ഞില്ലേ, ഓർമ്മയുണ്ടോ?
ആ കൊറേ വിളി വരുന്നുണ്ട്.
ഉമ്മറിന്റെ കാര്യം നിങ്ങൾ പറഞ്ഞില്ലേ, ഉമ്മർ ഉമ്മർ മറ്റേ പുള്ളിപ്പാർത്ത ഞാൻ മറ്റേ പഞ്ഞിക്കിട്ടുണ്ട ഉമ്മറില്ലേ, അവന്റെ കഥയൊക്കെ പറഞ്ഞില്ലേ.
ഏ ഓ കണ്ടിട്ട് മനസ്സിലായിട്ടില്ല കേട്ടോ. അറി അന്നത്തതൊന്നല്ല.
ആ പത്ത്.
ഇല്ലാത്ത കണ്ടന്റായില്ലേ, ഇല്ലാത്ത കണ്ടന്റായി.
ഇവിടെ എവിടെ? ഏ ഇല്ല, ഇത് ചെറുതല്ലേ, ഇതൊന്നും അധികം ഓടൂല.
ഇതൊന്നും അല്ല, ഇതൊന്നും ഒരു കണ്ടന്റല്ല.
അങ്ങനെ ആ
ഇനി അതിന് മറ്റേ പൊടി ഇട്ടിട്ടാ. അപ്പൊ വണ്ടിയിലെ ടയർമല പൊട്ടില്ല.
അതൊക്കെ ഇപ്പം ആയി.
സെറ്റാ.
ടാറിങ് ആണ്, ടാറിങ്, ചെറിയ ടാറിങ്, പാച്ച് വർക്ക്.
തുടങ്ങി തെളിച്ചു തുടങ്ങാം.
ഞാൻ നിർത്തി,
അത് ബാക്കി മതി.
ഞാൻ നിർത്തി,
എന്തെങ്കിലും നിർത്തിയോ? വേറെ നോക്കണ്ടോ?
ഞാൻ ഇപ്പം ഇതിലാ. അത് നടക്കൂല, ഭയങ്കര റിസ്ക്കാണ്.
നമ്മൾ പണിയെടുത്താൽ നമുക്ക് അതിന്റെ കൂലി കിട്ടുന്നില്ല.
അങ്ങനെ
എന്താ റിസ്ക്, നമ്മൾ പണിയെടുത്താൽ കൂലി കിട്ടുന്നില്ലേ?
കൂലി തന്നെ കിട്ടൂല ചില സമയത്ത്.
കർണാടകത്തിലേക്ക് പോക്കണ്ടോ? കർണാടകത്തിലേക്ക് പോക്കണ്ടോ?
പോവുന്നുണ്ട്, ഇടയ്ക്ക് പോവും.
ഞാൻ അച്ചാനെ പരിചയപ്പെടുത്തിയില്ലേ?
ആ
മക്കളൊക്കെ എവിടെ പഠിക്കണേ? നാട്ടിലാ എവിടെയാ?
എല്ലാം ഇവിടെ ഉണ്ട്, നെല്ലിത്തറ സരസ്വതിയിൽ.
ഓ അവിടെ.
വണ്ടിയുടെ ബൊലീറോ അത് കാണുന്നില്ല, കാണുന്നില്ലേ?
വണ്ടി അവിടെ നിർത്തിയിട്ട് ആ ഓട്ടോ സ്റ്റാൻഡിൻ്റെ അടുത്ത്.
ആ കണ്ടു കണ്ടു.
ഇവിടെ എവിടെ വീട്?
ഞാൻ കുറച്ച് സ്കൂളിൻ്റെ അപ്പുറം.
സ്കൂളിൻ്റെ അപ്പുറത്തല്ലേ?
ഇപ്പൊ ചെറിയൊരു ഓർമ്മ വരുന്നുണ്ട് കേട്ടോ.
ഏ
ഇപ്പൊ എനിക്ക് ചെറിയൊരു ഓർമ്മ വരുന്നുണ്ട് നേരിട്ട് കാണുമ്പോ.
ആ അന്നൊക്കെ നമ്മൾ ചെറുതല്ലേ.
എവിടെ?
കാർച്ചാൽ കാർച്ചാൽ
ഇന്നൊന്ന് നേരെയാക്കാം.
ഇന്നല്ല, അന്ന് അന്നിക്കൊന്ന് പോകില്ല ബാബുന്റെ.
കഴിഞ്ഞ് ടാറിങ് കഴിഞ്ഞ്. പണിക്കാർക്ക് സ്പീഡ് കുറവുണ്ടല്ലേ?
ഉം.
പടപടയറിന് നാല് വാരി വാരിയിട്ട് പോകണ്ടേ?
അത് വല്യച്ഛനല്ലേ?
ഇപ്പൊ താമസം അവിടെ തന്നെ പാത്തൂര്?
ഏ ആ പാത്തൂര് വാടകയ്ക്ക്.
താമസം പാത്തൂര് തന്നെ വാടക തന്നെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ചെരുപ്പിന്റെ ഒന്നിനും കൊള്ളില്ല, ചെരുപ്പിന്റെ ഒന്നിനും കൊള്ളില്ല.
ഏ
ആ ഇനി ഇടിച്ച് താത്തണൊക്കെ ഉണ്ടോ?
ഏ
ഇടിച്ച് താത്തണ ഇടിച്ച് ഇടിച്ച്
ഏ ഇടിച്ച് താത്തണൊക്കെ ഉണ്ടല്ലേ? സെറ്റപ്പ് ഉണ്ട്.
ബസ് കൊണ്ട് കുണ്ടിൽ വീഴുമ്പോ
നമ്മൾ
ഞാൻ പോട്ടെ.
അല്ലേ? അങ്ങനെ പത്ത് മിനിറ്റ് കൊണ്ട്
അപ്പൊ നാളെ നമുക്ക് അതിന്റെ കഴിച്ചിട്ട്
പത്ത് മിനിറ്റ് കൊണ്ട് ടാറിങ്, റോഡ് ടാറിങ് കഴിഞ്ഞു.
അങ്ങനെ പത്ത് മിനിറ്റ് കൊണ്ട്
സോ സിമ്പിൾ, ഇത്ര പണിയുള്ളൂ.
കളിക്കാൻ പോണം.
ടാറൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവരെ വിളിച്ചാൽ മതിയോ?
ഉം.
നമ്മളെ റോഡ്
മറ്റേ
അങ്ങോട്ടല്ല, ഞങ്ങളിപ്പോ അതിലേ വരുന്നത്.
അതെ.
ആ,
അങ്ങ് വരെ ഫുള്ള് പണിയാണ്.
അതല്ല, നിങ്ങൾ അന്ന് പറഞ്ഞപ്പോ പറഞ്ഞ പിന്നെ
ഭ്രാന്ത് പറഞ്ഞ പാടത്തിലാ
നിങ്ങളെ വീട് എവിടെയാ? അങ്ങട്ടാ?
ആ, ഇതൊന്നും നീ
മീൻകൊത്ത. ആ,
മീങ്ങോത്ത് പാലത്തിന്റെ അവിടെ,
നീങ്ങോട്ട് ആ പാലത്തിന്റെ, ആ പാലത്തിന്റെ നേരെ അക്കരെ തന്നെ.
ഇത് പണി ചെയ്തിട്ട് പിന്നെ ആളാണ് പണി
കയറ്റത് അങ്ങോട്ട് കയറ്റമില്ലേ?
കേറ്റത്തിന്റെ അവിടെ,
ഇനി വരാതെ
ആ, അവിടെ തന്നെ ആ റോഡ് സൈഡിൽ തന്നെ.
അമ്പലത്തിന്റെ അവിടെയാ.
പോണ്ടെന്നല്ലേ?
അമ്പലത്തിലെ ആ പള്ളിയുടെ വലത് വശത്ത്.
അവന് ഇപ്പളേ വരുന്നില്ലേ?
ആ, എന്നിട്ട് ആൾക്ക് വേറെ ഒരു റോഡ്.
ഭ്രാന്ത് വല്ല പോവാ. Okay okay.
മഴ ഒന്ന് മാറി.
പണിയിപ്പോ റോഡിലെ പോകാൻ പറ്റുന്നില്ല. കല്ല് കല്ല് റെഡി കല്ലിങ്ങനെ ഇളക്കിയിട്ട് ഈ റോട്ടിലെ.
എവിടെ? ഇതിലല്ലേ?
ആ,
പൊടി നിറച്ച് പൊടിയല്ലേ?
അതല്ല, പൊടിയല്ല. ഇപ്പൊ രണ്ടാമതേ ഇപ്പൊ.